എല്ലാവർക്കും നമസ്കാരം. ഒരു അമ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആളുകളിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം ആളുകളും ഈ രീതിയിൽ ഈ സംസ്ഥാനത്തിൻ്റെ പോക്ക് മുന്നോട്ട് പോയാൽ ഈ ഒരു എഴുപത്തഞ്ച് ശതമാനം ആളുകൾക്കും ഒരു നല്ല ഭാവി ഉണ്ടാകാൻ പോകുന്നില്ല. അതാ യാഥാർത്ഥ്യം. കൃഷിയോ ബിസിനസ്സോ ചെയ്ത് ലാഭകരമാക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ പിന്നെ വെളുപ്പിക്കുന്ന എന്തെങ്കിലും ബിസിനസ് ആയിരിക്കണം, അതിനുള്ള അവസരം കിട്ടണം. അതിപ്പോൾ എല്ലാവർക്കും ഉണ്ടോ കിട്ടാൻ പോകുന്നു. കച്ചവടം ഇല്ലാത്ത വ്യാപാര സ്ഥാപനങ്ങൾ വിജയിപ്പിക്കണമെങ്കിൽ അതിന് വേറെ പല പല സാഹചര്യങ്ങളും വേണം. ഞാൻ ആ നേരത്തെ ഒരു കോൺട്രാക്ടറായിരുന്നു. കള്ള് കുടിച്ചും പെണ്ണ് പിടിച്ചും ചീട്ട് കളിച്ചും തകർന്നു പോയതല്ല. ഞാൻ ആഡംബര ജീവിതം ചെയ്ത് തകർന്നു പോയതൊന്നുമല്ല. അതൊക്കെ എന്നെ അറിയത്തില്ലാത്ത ആളുകൾ പറയുന്നതാണ്. ഞാൻ ഒരു ബാറിലും കയറിയിരിക്കുന്ന ഒരു മനുഷ്യനും കണ്ടിട്ടില്ല, ഒരു സിവിൽ സപ്ലൈസിൻ്റെ ക്യൂവിലും ഉണ്ടായിട്ടില്ല ഒരിക്കലും. ഞാൻ മദ്യപിക്കുന്ന ആളല്ലായിരുന്നു ഒരു ഈ പത്ത് മുപ്പത് വർഷമായിട്ട്. പഠിത്ത ചെറുപ്പകാലത്തൊക്കെ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചെയ്തിട്ടുണ്ടെന്നുള്ളതല്ലാതെ അതല്ലാതെ ഞാനൊരു മദ്യമേ കഴിച്ചിട്ടുള്ള ആളല്ല. അപ്പോൾ ആഡംബര ജീവിതത്തിൻ്റെ പേരിലൊന്നും തകർന്നു പോയതല്ല. ഇപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ എനിക്കറിയാവുന്ന നൂറുകണക്കിന് കോൺട്രാക്ടർമാരുണ്ടായിരുന്നു, ഈ എല്ലാം വീട്ടിൽ കയറി. നല്ലൊരു ശതമാനം കോൺട്രാക്ടർമാർക്കും പണിയില്ല. അറിയാവുന്ന ആർക്കിടെക്ടുമാർ ഒരു അറുപത് എഴുപത് പേരുണ്ട്. അവരുടെയൊക്കെ ഓഫീസുകളിൽ വിളിച്ച് ചോദിക്കുമ്പോൾ അവർക്കൊന്നും വർക്കുകൾ വളരെ കുറവാണ്. വർക്കുകൾ കുറഞ്ഞപ്പോഴത്തേനും ഭയങ്കരമായിട്ട് റേറ്റ് കുറഞ്ഞു. റേറ്റ് കുറഞ്ഞപ്പോൾ മത്സരമായി. മത്സരമായി കഴിഞ്ഞപ്പോഴത്തേനും പിന്നെയും പിന്നെയും റേറ്റ് കുറച്ചു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഈ കോറി മേഖല മുഴുവൻ തകർന്നു. എത്ര മാത്രം കോറികൾ അടച്ചിട്ടിരിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ പാറമടക്കാർക്ക് വേണ്ടി സംസാരിക്കുമൊന്നുമല്ല, പക്ഷേ ഈ ഓരോ പാറമടയിലും നാൽപ്പതും അമ്പതും അറുപതും ജോലിക്കാരുണ്ടായിരുന്നു. ഈ പ്രകൃതിക്ക് വേണ്ടി വാദിക്കുന്നവന്മാരെല്ലാം കൂടെ പോയി അതും ഇതും ചോദിച്ച് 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 അവസാനം പറഞ്ഞും പിടിച്ചും സമരം ചെയ്തും പൂട്ടിച്ച് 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 എത്ര പേരുടെ ജീവിതം ഇല്ലെന്നാക്കി കളഞ്ഞത്. ഈ ടിപ്പർ ലോറിയുടെ മേഖലയെന്ന് പറയുന്നത് തീർത്തില്ലെന്നായി പോയി. അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന workshop, spare parts, tyre retreading, water service, grease, അങ്ങനെയുള്ള മേഖല മുഴുവൻ തീർന്നു. പ്രൈവറ്റ് ബസ് എന്ന് പറയുന്നത് വെളുപ്പിക്കാനുള്ള കേസല്ലാത്ത മുഴുവൻ പ്രൈവറ്റ് ബസ് മേഖല തീർന്നു. ടാക്സി കാർ മേഖല തീർന്നു. ഈ പലചരക്ക് സാധനങ്ങളുടെ അമിത വിലവർധന മൂലം ചെറുകിട ഹോട്ടലുകാരെല്ലാവരും പൂട്ടി. അത് ഓരോ ദിവസം കടമായിക്കൊണ്ടിരിക്കുക ആൾക്കാർക്ക്. കൃത്യമായിട്ട് അതിൻ്റെ കണക്കുകൾ വെച്ചുകൊണ്ട് മുന്നോട്ടൊരു വീഡിയോ ചെയ്യാൻ, കാരണം ഹോട്ടലുകാരുമായിട്ട് അത് പഠിച്ച് കൃത്യമായിട്ടും അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക. പിന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ ചെടിയ വൃക്ഷത്തൈകളൊക്കെ വിറ്റുകൊണ്ടിരുന്ന നേഴ്സറി മേഖല മുഴുവൻ തീർന്നു. എത്ര നേഴ്സറിയാണ് ഇപ്പോൾ ഉള്ളത്? ചുമ്മാ കാട് പിടിച്ച് കിടപ്പുണ്ട് വഴി സൈഡിൽ. ആ മേഖല തീർന്നു. ഇനി ഈ കപ്പലപകടത്തോടു കൂടി മത്സ്യമേഖല, മത്സ്യത്തിൻ്റെ വ്യാപാരവുമായിട്ട് ബന്ധപ്പെട്ടിരുന്ന വലിയ കടക്കാർ പോലും പൊളിഞ്ഞു.
ഉണക്കമീൻ കടക്കാർ പോലും വശക്കേടായി. കാരണം പത്ത് നാനൂറ് രൂപ കിലോയിലേക്ക് വരിക. എന്ത് തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്നറിയാതെ അനേകർ ആശയങ്ങൾ പോലുമില്ല. ഏത് തുടങ്ങിയാൽ വിജയിക്കുമെന്ന് ആർക്കും അറിയത്തില്ല. സർവത്ര മയക്കുമരുന്ന്. എങ്ങോട്ട് തിരിഞ്ഞാലും വഴിയിലൂടെ ഇപ്പോൾ നമ്മൾ പോയി കഴിഞ്ഞാൽ, നമ്മളൊരു വണ്ടിയെ പോയി കഴിഞ്ഞാൽ ഒരുത്തൻ വിലങ്ങി വന്നു കഴിഞ്ഞാൽ എന്നാന്ന് പോലും ചോദിക്കാൻ മേല. ചോദിച്ചാൽ അവന് എപ്പോഴാണ് വാക്കത്തിയും വാളുമായിട്ട് ഇറങ്ങുമെന്ന് അറിയാൻ ഒക്കില്ല. കേട്ട് കേൾവിയില്ലാത്ത രീതിയിലുള്ള കൊലപാതകങ്ങൾ, കുറ്റകൃത്യങ്ങൾ, ഇതിനെല്ലാം പരിഹാരം ഉണ്ടാക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? ഒരു കഴകത്തുള്ള ഗവൺമെൻറ് ഉണ്ടാകണം. അങ്ങനെ ഒരു കഴകത്തുള്ള ഗവൺമെൻറ് ഉണ്ടായാലേ ഇതിനെല്ലാം പരിഹാരം ഉണ്ടാവുള്ളൂ. ഒമ്പത് വർഷമായിട്ട് തുടർച്ചയായി ഭരിച്ച് ഭരിച്ചിട്ട് സകല മേഖലയിലും തകർച്ചയല്ലാതെ എന്തെങ്കിലും ഉണ്ടോ? മനുഷ്യൻ വ്യക്തിപരമായി ചിന്തിക്കുമ്പോൾ രാഷ്ട്രീയം അവിടെ നിൽക്കട്ടെ, അന്തം കമ്മിയും അന്തം കൊങ്ങിയും ബാക്കി അന്തം സംഖ്യയെല്ലാം അങ്ങ് മാറി നിന്നിട്ട് കറക്റ്റായിട്ടൊന്ന് ചിന്തിച്ചേ. ഈ അന്തം എന്നുള്ളതങ്ങ് വിട്ടിട്ട് ബാക്കി വ്യക്തിപരമായി ചിന്തിക്കുകയാണെങ്കിൽ സകല മേഖലയിലും തകർച്ചയല്ലേ? ഞാൻ വ്യക്തിപരമായി നിങ്ങളോട് ചോദിക്കട്ടെ, കൂട്ടാവുന്ന മേഖലയിലെല്ലാം ഫീസും നികുതി എല്ലാം കൂട്ടിക്കൊണ്ടിരിക്കുക, ഇപ്പോഴും കൂട്ടിക്കൊണ്ടിരിക്കുക. ഞാൻ വിശ്വസിക്കുന്നത് പണ്ട് രാജാക്കന്മാരുടെ കാലത്ത് ഇവിടെ മുലക്കറവെന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു. ഇതും കൂടെ എങ്ങനെ നടത്തിക്കൊണ്ട് വരാമെന്നുള്ളതാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിനും നല്ല മാന്യമായ ഒരു കരം കിട്ടും, ആലോചിക്കാനും നടപ്പിലാക്കാനും പറ്റും. കാരണം വെച്ചാൽ ശമ്പളം പെൻഷൻ കൊടുക്കണ്ടേ? ഇല്ല, എങ്ങനെ ഇത് കൊടുക്കും? ഇതിനെയല്ല എതിർക്കേണ്ട യു ഡി എഫ് അനങ്ങുന്നില്ല. അനങ്ങുന്നില്ലെന്ന് പറഞ്ഞാൽ അർത്ഥം കൂട്ടത്തിലാന്ന് അർത്ഥം. കേന്ദ്രത്തിൽ ഇവർ രണ്ടും ഒന്നാ, ഇന്ത്യ എന്ന് പറയും മുന്നണി. അപ്പം എതിർക്കുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്നാന്ന് ചോദിച്ചാൽ ചേർന്ന് നിൽക്കാന്ന് അർത്ഥം. കടമെടുത്ത് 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 ശമ്പളം പെൻഷനും കൊടുക്കുന്ന ഒരു ഗവൺമെൻറ് ഇതൊന്നും കൂടി അധികാരത്തിൽ വന്നാൽ എന്നാ ചെയ്യും? ഇത് തന്നെ ചെയ്യും, അല്ലാതെ വേറെ എന്നാ ചെയ്യാനാ? വേറെ എന്നാ ചെയ്യാനാ? ഇത് തന്നെ കടമെടുത്ത് കൊടുക്കും, അല്ലാതെ എന്നാ ചെയ്യാനാ? ഒമ്പത് വർഷമായിട്ട് ഒന്നും ചെയ്യാൻ മേലാത്തവർ പിന്നെ ഇനി അടുത്ത ഒന്നുകൂടെ കിട്ടിയാൽ എന്നാ ചെയ്യാനാ? യു ഡി എഫ് വന്നാൽ എന്നാ ചെയ്യും? നിങ്ങൾ തന്നെ എന്ന് പറഞ്ഞാൽ യു ഡി എഫ് വന്നാൽ എന്നാ ചെയ്യും? വേറെ എന്നാ ചെയ്യാൻ പറ്റും? ഇവന്മാർ സമരവും കൂടെ തുടങ്ങും. അപ്പം പിന്നെ വല്ലതും ചെയ്യാൻ പറ്റുമോ? ഇപ്പം സമരമില്ലാതെ അവരെടുക്കുന്നു. നാളെ ഒരു കാലത്ത് യു ഡി എഫ് വന്നാൽ വഴിയോടെ പോകാൻ പറ്റില്ല, സമരവും കൂടിയാകും. അപ്പം പിന്നെ എന്നാ ചെയ്യും? ഈ പ്രശ്നങ്ങൾ മുഴുവൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കുഴപ്പമാണെങ്കിൽ തമിഴ്നാട് എങ്ങനെയാണ് വികസിക്കുന്നത്? ഈ വരുന്ന വ്യവസായങ്ങൾ മുഴുവൻ തമിഴ്നാട്ടിൽ വരുന്നത് എന്തുകൊണ്ടാണ്? ഇതിൻ്റെയൊക്കെ ഒരു കാരണം എന്നാന്ന് ചോദിച്ചാൽ, ഏതാണ്ട് നാല് കോടി താഴെ ജനമുള്ള സംസ്ഥാനം, മൂന്നര കോടി തൊട്ട് നാല് കോടിക്കിടയ്ക്ക് ആളുകളുള്ള സംസ്ഥാനം. ഇവിടെ ആറ് ലക്ഷം പേര് നിലവിൽ സജീവ ഉദ്യോഗസ്ഥന്മാരുണ്ട്, മൂന്ന് ലക്ഷം പേര് പെൻഷൻകാരുണ്ട്, ഒരു ലക്ഷം പേര് ഈ ചില്ലറ ചില്ലറ ആശാ വർക്കർ പോലെയുള്ള സംവിധാനം എല്ലാം കൂടെ ഉണ്ട്. എല്ലാം കൂടെ പത്ത് ലക്ഷം പേര്. ഈ പത്ത് ലക്ഷം പേര് ഈ ഗവൺമെൻറ്റിൻ്റെ പൈസ മേടിക്കുന്നവരുണ്ട്, ഉദ്യോഗസ്ഥന്മാർ തന്നെ, ഉദ്യോഗസ്ഥന്മാരും പെൻഷൻകാരും ബാക്കിയുള്ളവരെല്ലാം കൂടെ. ഇത് കൂടാതെ രാഷ്ട്രീയക്കാർ വേറെ ആവശ്യം പോലെയുണ്ട്, പെൻഷനും എല്ലാം മേടിക്കുന്നവർ, ഓരോരോ സംവിധാനങ്ങളിലിരിക്കുന്നവർ, സർക്കാരിൻ്റെ കാശ് ഉപയോഗിക്കുന്ന, കാർ ഉപയോഗിക്കുന്നു, ടി എ ഡി ഒക്കെ എഴുതിയെടുക്കുന്ന ഒരു സംഘം ഭരണവർഗം. ഇതിൽ ഈ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തും തന്നെയുള്ള ഈ പത്ത് ലക്ഷം ആവറേജ് ഒരു കുടുംബത്തിൽ അഞ്ച് പേരുണ്ടെങ്കിൽ പത്ത് ലക്ഷം ഇൻറ്റു അഞ്ച് അമ്പത് ലക്ഷം. ഈ അമ്പത് ലക്ഷത്തിൽ എൺപത്തഞ്ച് ശതമാനം എൽ ഡി എഫുകാരാണ്.
അതാണ് അവരുടെ വിജയം എന്ന് പറയുന്നത്. ഈ പത്ത് ലക്ഷത്തിൽ എൺപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തിലധികം ആളുകൾ എൽ ഡി എഫുകാരാണ്. അപ്പം ഈ ജനത്തിനെ മുഴുവൻ പിടിച്ചെടുത്ത് അല്ലെങ്കിൽ ലോൺ എടുത്ത് കൊടുക്കുന്നത് ആർക്കാ? ഇത്രയും ജനത്തിൻ്റെ കാര്യങ്ങൾ നടത്താൻ വേണ്ടി ഇത്ര ഉദ്യോഗസ്ഥന്മാർ ഇവിടെ വേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾ താഴെ ഒന്ന് ഈ ഇതിന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേ, ജനത്തിന് വേണ്ടാത്ത എത്ര ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടെന്നൊന്ന് ചിന്തിച്ചേ. ഒരു പണിയും ചെയ്യാതെ ചുമ്മാ മൊബൈലിലും കുത്തിക്കൊണ്ടിരിക്കുന്ന എത്ര ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ടെന്ന് ചിന്തിച്ചേ. മനുഷ്യൻ ഒരു പ്രയോജനമില്ലാത്ത കൃഷി വകുപ്പ് പോലെയുള്ള എത്ര ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ടെന്ന് ആലോചിച്ച് നോക്കിയേ. അക്ഷയ തുടങ്ങി കഴിഞ്ഞ് വില്ലേജ് ഓഫീസർക്ക് എന്നാ പണിയെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. വില്ലേജ് ഓഫീസോട്ട് ചെന്നേ, വില്ലേജ് ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ ചെയ്യണേ ഇപ്പം അക്ഷയായി പോകണം. ഒറ്റ ഒരാളുണ്ടെ നടത്താൻ, ബാക്കി ഡിജിറ്റൽ സൈൻ ഇട്ടാൽ മാത്രം മതി. ബാക്കി അതിന് ഒരു പത്തും പതിമൂന്നും എണ്ണം വില്ലേജിൽ. അപ്പം തന്നെ അക്ഷയ വേറെ. അക്ഷയായി പോയി എന്നാ ചെയ്യണേലും ഫീസ് കൊടുക്കണം. എന്നാ ചെയ്യണം ഇതിന്? പൊളിച്ചെഴുതിയേ പറ്റുള്ളൂ ഈ സംവിധാനങ്ങൾ, പൊളിച്ചെഴുതിയേ പറ്റുള്ളൂ. അല്ലാതെ ഈ പോകുന്ന സംവിധാനങ്ങളുമായിട്ട് നമ്മുടെ സംസ്ഥാനം മുന്നോട്ട് പോകില്ല. പൊളിച്ചെഴുതിയാലേ പറ്റുള്ളൂ. ഇത് ഒന്ന് എന്ന എല്ലാ മേഖലയിലും പൊളിച്ചെഴുതിയേ പറ്റുള്ളൂ. ഈ സംവിധാനങ്ങൾ മാറ്റിക്കളഞ്ഞേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഈ നാട് മുന്നോട്ട് പോവില്ല. അതുകൊണ്ട് തന്നെ പറയുന്നത്, പൊളിച്ചെഴുതണമെങ്കിൽ ഇവിടെ നിലവിലുള്ള രണ്ട് മുന്നണിയെ കൊണ്ടും ഇത് പൊളിക്കാൻ പറ്റിയല്ല. കാരണം ഇവരിതിൻ്റെ ഭാഗമായി പോയി. ഇവർക്കിത് പൊളിച്ചെഴുതാൻ പറ്റില്ല, ഇത് വിജയിപ്പിക്കാൻ പറ്റുകയില്ല. അതിനുള്ള യാതൊരു പദ്ധതി ഇവർക്കറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ എപ്പോഴും പറയുന്നത് ഒരു മൂന്നാമതൊരു മുന്നണി. അതുകൊണ്ട് ഇതിനെല്ലാം ഒരു പരിഹാരം ഉണ്ടാകണം. നമ്മുടെ സംസ്ഥാനം റെഡിയാകണം. നമ്മുടെ കുഞ്ഞുങ്ങൾ നാട്ടിൽ വരണം. ഇവിടെ എല്ലാവർക്കും മാന്യമായിട്ട് ജീവിക്കണം. ഇവിടെ എല്ലാവർക്കും മാന്യമായിട്ട് ജീവിക്കണം. ജോലി എടുത്താൽ ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം. എന്താ ഒരു ബിസിനസ് തുടങ്ങാൻ പറ്റുന്നത്, എന്താ ജയിപ്പിക്കാൻ പറ്റുന്നത്, എന്താ ചെയ്യാൻ പറ്റുന്നത്, എല്ലാവരും വേണം. ഉദ്യോഗസ്ഥന്മാരും വേണം, സർക്കാരും വേണം, രാഷ്ട്രീയക്കാരും വേണം, മതക്കാരും വേണം, എല്ലാവരും വേണം. അങ്ങനെ എല്ലാവർക്കും കുഴപ്പമില്ലാതെ പോകാൻ പറ്റുന്ന ഒരു സംവിധാനം ഉണ്ടാക്കാൻ പറ്റുകയില്ലെന്ന് ഈ പത്ത് വർഷമായിട്ട് തെളിയിച്ചില്ലേ? എതിർപക്ഷം ഇടിക്കുന്നവരും തെളിയിച്ചില്ലേ? അതുകൊണ്ട് തന്നെ പറയുന്നു, ഇപ്പം മൂന്നാമതൊരു മുന്നണി അതിപ്പം വരാൻ സാധ്യതയുള്ളതും സാഹചര്യമുള്ളതും ബി ജെ പി മാത്രമാണ്. വരട്ടെ, ഒന്ന് പരീക്ഷിക്കുന്നതിന് എന്നാ കുഴപ്പം? ആ ഇത് എന്നാ വന്നു നമ്മൾ നമ്മൾ ഇത് മാത്രം പരീക്ഷിക്കുകയല്ല എന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം? അതുകൊണ്ട് നമ്മൾ യാഥാർത്ഥ്യങ്ങൾ സംസാരിക്കണം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.